ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയും എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഞാൻ സാധാരണ കാശി അംഗൻവാടിയിലൊക്കെ പോയതിന് ശേഷം ഒരു പത്തരയൊക്കെ ആയപ്പോഴത്തേക്കാണ് ആകുമ്പോഴത്തേക്കാണ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങുന്നത്. ഇന്ന് കുറച്ച് നേരത്തെ ഉള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ആദ്യം കാണിച്ച ആ ചെടിയുണ്ടല്ലോ, അത് ഇവിടുത്തെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. കുറച്ച് ദിവസം മുമ്പേ ആ പൂവ് കണ്ടപ്പോഴത്തേക്ക് വീഡിയോ എടുത്തിട്ടതാണ്. ഏതെങ്കിലും വീഡിയോയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇടുവാണെങ്കിൽ നല്ല ഭംഗിയാണല്ലോ, അങ്ങനെ എടുത്തിട്ടതാണ്. അങ്ങനെ രാവിലെ തന്നെ കുറേ തുണികൾ കഴുകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവർ വിചാരിക്കും ഞാൻ ജോലികളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാറുണ്ടല്ലോ, പിന്നെ ഇത്രയും ഇത്രയും തുണി എങ്ങനെ കഴുകാനായിട്ട് വന്നു എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അത് വേറൊന്നും കൊണ്ടല്ല, കാശിയുള്ളപ്പോൾ എന്നെ തുണി കഴുകാനായിട്ട് സമ്മതിക്കത്തില്ല. സമ്മതിക്കത്തില്ല എന്ന് വെച്ചാൽ ഞാൻ തുണി കഴുകിക്കൊണ്ട് നിൽക്കുവാണെങ്കിൽ ഓരോന്നിനിങ്ങനെ വിളിക്കും. ഇപ്പോൾ കളിക്കുമ്പോഴത്തേക്കാണെങ്കിൽ അടുത്തിരിക്കാനൊക്കെ വിളിക്കും. പിന്നെ അങ്ങനെ ഓരോ ആവശ്യങ്ങൾക്ക് അവൻ ഞാൻ തന്നെ എല്ലാത്തിനും ചെല്ലണം. അപ്പോൾ വേറെ ജോലികളൊക്കെ ചെയ്യുമ്പം ഇങ്ങനെ പോകുന്ന കണക്കല്ലല്ലോ, ഈ തുണിയൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുമ്പം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അത് ഒരിതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാശി അംഗൻവാടിയിലാക്കിയിട്ടാണ് തുണിയൊക്കെ കഴുകാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നേരെ അംഗൻവാടിയിലാക്കി വെച്ച് അടുക്കളയിൽ കയറി കറിയൊക്കെ വെക്കാനായിട്ട് നിന്നാൽ കറികളൊക്കെ വെച്ച് കഴിഞ്ഞ് അടുക്കളയും വൃത്തിയാക്കി പിന്നെ പാലിനുമൊക്കെ പോയേച്ച് കഴിയുമ്പോഴത്തേക്ക് പോയേച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് പിന്നെ കാശിക്ക് കഴിക്കാൻ എന്തെങ്കിലും ആക്കി വെച്ച് അംഗൻവാടിയിൽ തിരിച്ച് വിളിക്കാനായിട്ട് പോകുന്ന സമയമാവും. അങ്ങനെ പിന്നെ തുണികളൊന്നും ആ ഒരു ദിവസം കഴുകാനായിട്ട് പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം ഇങ്ങനെ ആ ഒരു രീതിയിൽ കുറച്ച് തുണികളൊക്കെ കഴുകാനായിട്ട് വന്നിട്ട് വന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് തുണികളൊക്കെ തോനെ കഴുകാനായിട്ട് ആയത്. അപ്പോൾ രാത്രി അവൻ കുറച്ച് താമസിച്ചാണ് ഉറങ്ങുന്നത്. ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഉറങ്ങുന്നത്. അതുവരെ അവിടെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. ഉച്ചയ്ക്ക് അംഗൻവാടിയിൽ നന്നായിട്ട് ഉറങ്ങുന്നത് കൊണ്ട് തന്നെ രാത്രി നന്നായിട്ട് ലേറ്റായിട്ടാണ് ഉറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ കുറച്ച് താമസിച്ചാണ് എഴുന്നേൽക്കുന്നത്. ഒരു എട്ട് മണി ഒക്കെ കഴിഞ്ഞ് ഒരു എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്കാണ് അവൻ എഴുന്നേൽക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഈ തുണി കഴുകലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് എനിക്കൊരു വേറൊരു ജോലിയുണ്ട് കേട്ടോ. റൂം നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ റൂം സാധാരണ നമ്മൾ തൂക്കുകയും തുടക്കുകയൊക്കെ ചെയ്താലും ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്നത് വല്ലപ്പോഴൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്ന് മുറി വൃത്തിയാക്കുന്നത് കൊണ്ട് തന്നെ കാശി അംഗൻവാടിയിലാക്കി വെച്ച് നേരെ എനിക്ക് മുറിയൊക്കെ വൃത്തിയാക്കാനായിട്ട് തുടങ്ങണം. അത് കഴിഞ്ഞിട്ട് ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് ആവും വൃത്തിയാക്കി തീരാനായിട്ട്, കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ തുണി കഴുകിയില്ല എന്നുണ്ടെങ്കിൽ ഇന്നും കഴുകാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ തന്നെ തുണി കഴുകാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ തുണിയെല്ലാം കുതിർത്ത് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഒന്ന് അഴുക്കൊക്കെ ഒന്ന് ഇളകിയിട്ട് തുണി കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഒരു സമയത്ത് ഞാൻ പിന്നെ ടെറസ് പോയി തൂത്തതാണ് കേട്ടോ. ടെറസെല്ലാം വൃത്തിയായിട്ട് തൂത്തു. ഒരുപാട് തുണി ഉണ്ടായതുകൊണ്ട് തന്നെ അതിങ്ങനെ നൂത്തിടുമ്പം നല്ല വൃത്തിയായിട്ടുള്ളിടം നൂത്തിടാമെന്ന് വിചാരിച്ചു ടെറസെല്ലാം തൂത്ത് വൃത്തിയാക്കി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ മെഷീനിൽ എണ്ണ കുറേ ദിവസമായിരുന്നു ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ മെഷീനിൽ എണ്ണയും കൂടെ അങ്ങിട്ടും. അങ്ങനെ ടെറസൊക്കെ തൂത്ത് വൃത്തിയാക്കിയിട്ട് മെഷീനിലെ എണ്ണയും ഒക്കെ ഇട്ടേച്ച് ഞാൻ പിന്നെ വന്നത് തുണിയിലെ അഴുക്കൊക്കെ അത്യാവശ്യം പോയി കിടന്നെയാണ്. അങ്ങനെ തുണിയെല്ലാം കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന ഒരു കമൻറ്റാണ് കേട്ടോ. അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞതല്ല, എൻ്റെ വീഡിയോസ് പണ്ട് തൊട്ടേ കാണുന്ന ഒരാളാണ് കേട്ടോ കമൻറ്റ് ഇട്ടത്. കാരണം നമുക്ക് അധികം കമൻറ്റ്സ് വരാത്തത് കൊണ്ട് തന്നെ കമൻറ്റ് ഇടുന്നവരെയൊക്കെ നന്നായിട്ട് അറിയാം.
നല്ലതായിട്ട് അറിയാം. ഒരുപാട് പേരൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് പേരല്ല ഉള്ളൂ. അതുകൊണ്ട് അവരുടെ കമൻറ്റ് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധയിൽ പെടും, ഇത് മുമ്പേ തൊട്ടേ കമൻറ്റ് ഇടുന്നവരാണെന്നൊക്കെയുള്ള തോന്നൽ മനസ്സിൽ വരുമല്ലോ. അപ്പോൾ ആ ഒരു കമൻറ്റ് കണ്ടപ്പോഴത്തേക്ക് പഴയ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എൻ്റെ മനസ്സിലോട്ടിങ്ങനെ ഓർമ്മ വന്നു കേട്ടോ. ഞാൻ ആരോടെങ്കിലും കൊണ്ടുള്ള വാശി കൊണ്ടാണോ വണ്ണം വെച്ചതെന്നാണ് കേട്ടോ കമൻറ്റ് ചെയ്തത്. കാരണം എൻ്റെ ആദ്യം തൊട്ടുള്ള വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം ഞാൻ ഭയങ്കരമായിട്ട് മെലിഞ്ഞിരുന്നതാണ്. അതെന്ന് വെച്ചാൽ തീരെ വണ്ണമില്ലായിരുന്നു, ഭയങ്കര മോശമായിട്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം വണ്ണമൊക്കെ വെച്ചപ്പോഴത്തേക്ക് ചോദിച്ചതാണ് ആരോടെങ്കിലും ഉള്ള വാശിക്കാണ് എന്ന് വെച്ചാൽ തുടക്കം തൊട്ടേ അവർ എൻ്റെ വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ ഞാൻ എത്രത്തോളം മോശമായിട്ടിരുന്നതാണെന്നൊക്കെയുള്ള അവർക്കറിയാം. നിങ്ങൾക്ക് സംശയമാണ് എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ, ആദ്യത്തെ അല്ല കുറച്ച് ഒരുപാട് മുമ്പത്തെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി, ഞാൻ എത്രത്തോളം മോശമായിട്ടിരുന്നതാണെന്ന് അതിൽ അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഞാൻ പഴയ വീഡിയോസ് എടുത്ത് കാണാൻ വേണ്ടി പറയുമല്ലോ കേട്ടോ, ഞാൻ ഏത് രൂപത്തിലിരുന്നതാണെന്ന് ആ വീഡിയോസൊക്കെ എടുത്ത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ തീരെ വണ്ണം ഇല്ലാതിരുന്ന സമയത്ത് ഒരാൾ എന്നോട് പറഞ്ഞ ഒരു ഡയലോഗ് അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്തോ ഡയലോഗെന്ന് ഞാൻ വഴിയെ പറയാം. അപ്പോൾ തുണിയെല്ലാം ഇത്രയും കഴുകി വൃത്തിയാക്കി ഇട്ടിട്ട് തുണി നൂത്തിടാനുള്ള സമയമില്ലായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കാശി എഴുന്നേൽപ്പിച്ച് അവന് കഴിക്കാനുള്ളത് കൊടുക്കണം, അംഗൻവാടിയിൽ പോകാൻ കുളിപ്പിക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അംഗൻവാടിയിൽ ആക്കിയേച്ച് വന്നിട്ട് തുണിയൊക്കെ നൂത്തിടാന്ന് കരുതി. അങ്ങനെ ഞങ്ങളിതേ അംഗൻവാടിയിലോട്ട് പോവുകയാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് അംഗൻവാടിയിൽ പോകാനായിട്ട്. പിള്ളേരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കുഞ്ഞിലെ തന്നെ കൊച്ചുങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് ഇത്തിരി വലിയ പിള്ളേരെ ആണെങ്കിലും ചെറിയ പിള്ളേരെ ആണെങ്കിലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കളിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവൻ അംഗൻവാടിയിൽ പോകാനായിട്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ കാശി അംഗൻവാടിയിലാക്കിയേച്ച് വന്നിട്ട് നേരെ തുണിയെല്ലാം നൂത്തിടാനായിട്ട് ടെറസിലോട്ട് വന്നിട്ടുണ്ട്. ഒരു മഴയെ പോലുള്ളൊരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു മങ്ങി കിടക്കുന്നത് വീഡിയോയിലും. അല്ലെങ്കിൽ തന്നെ ടെറസിലെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര മങ്ങലാണ് കേട്ടോ. അതിന് നല്ല വെട്ടമുള്ള സമയത്താണെങ്കിലും നല്ല വെയിലൊക്കെ ഉള്ള സമയത്താണെങ്കിലും ടെറസിലെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഒരു മങ്ങൽ പോലാണ്. അപ്പോൾ ഇത് ഒരുപാട് തുണികൾ കഴുകാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴുകിയിട്ടു. അപ്പോൾ നല്ല രീതിയിൽ ഒരു ഇരുട്ടും പോലെ ഒരു മങ്ങിയ വീഡിയോസ് കിട്ടിയത് കൊണ്ട് തന്നെ ഞാൻ നൂത്തിടുന്ന എല്ലാ വീഡിയോസും ഇതിൽ കാണിച്ചിട്ടില്ല. പിന്നെ അതിൻ്റെ നൂത്തിട്ടേക്ക് ഒന്ന് വീഡിയോ എടുത്തിട്ട് ദേ അത് പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. അതിൽ പിടിച്ചൊക്കെ നിൽപ്പുണ്ട്, വീഡിയോയിൽ കാണാത്തതാണ്. പിന്നെ നേരെ റൂമിലോട്ട് വന്നിട്ട് വൃത്തിയാക്കൽ തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്കൊരു പതിനൊന്നേ കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കാശി അംഗൻവാടിയിലൊക്കെ ആക്കിയപ്പോഴത്തേക്ക് പത്തേ കാലായി. അത് കഴിഞ്ഞ് വന്ന് പിന്നെ തുണിയെല്ലാം നൂത്തിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു പതിനൊന്നേ കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു പന്ത്രണ്ടര ഒരു മണി വരെ റൂം വൃത്തിയാക്കൽ തന്നെ ആയിരുന്നു. അപ്പോൾ ആദ്യമേ ഞാൻ റൂമിലെ എല്ലാ ജനലും തുറന്നിട്ടു. സാധാരണ ഒരു ജനലൊക്കെയാണ് തുറക്കാറ്, ഇതിപ്പോൾ മൂന്ന് പാളി ജനലും അങ്ങ് തുറന്നിട്ട് വൃത്തിയാക്കണമല്ലോ. അപ്പോൾ അതിലെ പൊടിയൊക്കെ തട്ടണം. അപ്പോൾ ആദ്യമേ തന്നെ ജനലൊക്കെ അങ്ങ് തുറന്നിട്ടു. പിന്നെ അലമാരയുടെ മുകളിലായിട്ടൊരു തുണി ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ പൊടിയൊക്കെ കയറാം അതിങ്ങനെ മുകളിലിടുമല്ലോ. അങ്ങനെ ആ തുണിയും എടുത്ത് മാറ്റി. പിന്നെ ഈ സ്റ്റാൻഡിൽ പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സുകൾ കഴുകാനായിട്ടൊക്കെ ഉള്ളത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാരി വെളിയിൽ കൊണ്ട് കഴുകുന്ന കഴുകാനായിട്ടുള്ളിടം കൊണ്ടിട്ടു. ഇന്നിനി കഴുകുന്നൊന്നുമില്ല, ഇന്ന് രാവിലെ തന്നെ കുറേ തുണി കഴുകിയല്ലോ. അപ്പോൾ അത് ഞാൻ പിന്നെ കൊണ്ട് മാറ്റിയിട്ടു, സമയം പോലെ കഴുകാമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ദേ ഈ ജനലിലെ പൊടിയെല്ലാം അടിക്കുന്നുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയുണ്ടായിരുന്നു. നമ്മളങ്ങനെ എന്നും തൂക്കുകയും തുടക്കുകയൊക്കെ ചെയ്താലും ഇതേപോലെ ഡീപ്പായിട്ട് മാസത്തിൽ ഒരിക്കലും അങ്ങനെയൊക്കെയല്ല ക്ലീൻ ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം പൊടിയും ചെലന്തി വല പോലെയുള്ള വലയും ഒക്കെ ഉണ്ടായിരുന്നു. തുണി നനച്ച് എന്തായാലും ജനൽ തുടയ്ക്കുന്നുണ്ട്. അതിന് മുന്നേയായിട്ട് ഇതേപോലെ പൊടി തട്ടി കളയുവാണെങ്കിൽ തുണി നനച്ച് തുടയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ പോയി കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ദേ വെളിയിലോട്ട് വന്നിട്ട് വെളിയിൽ നിന്നും ഇതേപോലെ പൊടി തട്ടി കളയുന്നുണ്ട്. എന്നിട്ട് ആ ഗ്ലാസിൻ്റെ സൈഡ് ഉണ്ടല്ലോ, അവിടെയൊക്കെ പൊടി തട്ടണമെങ്കിൽ വെളിയിലോട്ട് വരണം. അപ്പോൾ വെളിയിൽ നിന്ന് ജനലെല്ലാം നന്നായിട്ട് പൊടി തട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വണ്ണം ഇല്ലാതിരുന്ന സമയത്ത് ഒരാൾ പറഞ്ഞ ആ ഒരു ഡയലോഗ് പറഞ്ഞതെന്ന് വെച്ചാൽ സ്ത്രീകളൊന്നുമല്ല കേട്ടോ പറഞ്ഞത്, വേറൊരാളാണ്.
അത്
ആൾക്കിപ്പം ഈ ഡയലോഗ് കേട്ടാൽ പോലും ചിലപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പോലും എൻ്റെ ഞാൻ ഈ പറഞ്ഞത് കേട്ടാൽ പോലും ചിലപ്പോൾ ഓർമ്മ പോലും കാണത്തില്ല. കാരണം ഒരു മൂന്ന് നാല് വർഷത്തോളം ആയിട്ടുണ്ട് ഈ ഒരു ഡയലോഗ് പറഞ്ഞിട്ട്. കാരണം ഈ മൂന്ന് നാല് വർഷം കഴിഞ്ഞിട്ടും എനിക്കിത് ഓർമ്മയിലിരിക്കണമെങ്കിൽ എൻ്റെ മനസ്സിൽ അത്രയും തട്ടിയിട്ടാണല്ലോ എൻ്റെ മനസ്സിൽ എനിക്കിപ്പോഴും ഓർമ്മയുള്ളത്. ഞാൻ ഇനി എത്ര കാലം കഴിഞ്ഞാലും ഈ ഒരു ഡയലോഗ് മറക്കത്തതുമില്ല. ഈ പറയുന്നവർക്ക് ആ ഒരു സമയത്ത് പറയണം, മറ്റുള്ളവരെ കളിയാക്കണം, അതിലൊരു സന്തോഷം കണ്ടെത്തണം, അതവിടെ കളയണം, അത്രയല്ലേ ഉള്ളൂ. പക്ഷേ കേൾക്കുന്നവർക്ക് പലതും അതിങ്ങനെ മനസ്സിൽ നിന്ന് പോവത്തില്ല. കാരണം അത്രത്തോളം വിഷമം നമ്മളിൽ ഉണ്ടാക്കിയിട്ടാണ് അവർ സന്തോഷം കണ്ടെത്തുന്നത്. അല്ലെങ്കിൽ ഒരാളെ കളിയാക്കുമ്പം അത് കേൾക്കുന്നവർക്ക് അത്രത്തോളം വിഷമം ഉണ്ടാവുമെന്നൊന്നും ഈ കളിയാക്കുന്നവർക്ക് ഒരിക്കലും തോന്നത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മുമ്പ് എനിക്ക് വണ്ണമൊന്നും ഇല്ലാതിരുന്ന മോശമായിട്ടിരുന്ന സമയത്തും ആ ഒരു സമയത്ത് ഞാൻ ഒരു ഏത്തപ്പഴം കഴിച്ചുകൊണ്ടിരുന്നപ്പം ഈ ആൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ്, നീ എന്തിനാ ഈ ഏത്തപ്പഴമൊക്കെ കഴിക്കുന്നത്, നീ ഏത്തപ്പഴം കഴിച്ചിട്ട് നിൻ്റെ കയ്യിന് ഏത്തപ്പഴത്തിൻ്റെ വണ്ണം പോലും ഇല്ലല്ലോ എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ട നിങ്ങൾക്കും ചിലപ്പം തമാശയായിട്ടോ അല്ലെങ്കിൽ ചിരിയൊക്കെ വരുന്നുണ്ടായിരിക്കും. പക്ഷേ വണ്ണം ഇല്ലാതിരിക്കുന്ന ആർക്കും ഇത് കേൾക്കുമ്പോഴത്തേക്കും ഒരു സന്തോഷവും തോന്നത്തില്ല. നീ ഇതൊക്കെ കഴിക്കുന്ന എന്തിനാ, നീ ഏത്തപ്പഴം കഴിച്ചിട്ട് നിൻ്റെ കയ്യിന് ഏത്തപ്പഴത്തിൻ്റെ വണ്ണം പോലും ഇല്ലല്ലോ, നീ പിന്നെ ഇതൊക്കെ എന്തിനാ കഴിക്കുന്നതെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. പിന്നെ ഒരു തമാശയും കളിയാക്കലും സ്വന്തമായിട്ട് മറ്റുള്ളവരെ കളിയാക്കിയിട്ട് സന്തോഷം കണ്ടെത്തലും അത് ചിലരുടെ ഒരു ഹോബിയാണല്ലോ, മറ്റുള്ളവരെ കൺ കളിയാക്കിയിട്ട് സന്തോഷം കണ്ടെത്തലും. അപ്പോൾ ഈ ഒരു ഡയലോഗ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. ഈ ഒരു ഡയലോഗൊക്കെ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ എനിക്ക് വണ്ണം വെക്കണമെന്നൊരു വാശി വന്നത്. കാരണം ഈ പറഞ്ഞവരെയൊക്കെ മുമ്പിൽ ഇത്തിരി വണ്ണം വെച്ചൊന്ന് കാണിച്ചു കൊടുക്കണമെന്നുള്ളത് ഇത് നമുക്കൊരു വാശി വരുമല്ലോ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും. അപ്പോൾ നമുക്കും വണ്ണം വെക്കും എന്നും നമ്മൾ ഇതേപോലെ ഒന്നും ഇരിക്കത്തില്ല, നമുക്കും വണ്ണം വെക്കും, ഏത്തപ്പഴത്തിൻ്റെ വണ്ണത്തിൽ കൈ എന്നും ഇരിക്കത്തില്ലെന്നൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മളെ നേരിട്ടൊന്നും അറിയാതെ ഈ വീഡിയോയിൽ കൂടെ മാത്രം കണ്ടിട്ട് നമ്മുടെ ആ മനസ്സിൽ നമ്മുടെ ആ ഒരു വാശി കൊണ്ട് തന്നെയാണ് വണ്ണം വെച്ചതെന്നൊക്കെ മനസ്സിലാക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കാരണം ഈ വാശി പുറത്താ വണ്ണം വെച്ചതെന്നൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ട് പോലും ഇല്ല. എന്നിട്ട് പോലും ഇതേപോലെ നമ്മുടെ മനസ്സ് മനസ്സിലാക്കുന്ന കുറ കുറച്ച് പേരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എനിക്ക് മുൻപ് തൊട്ടേ തന്നെ, അതായത് ഒരു പണ്ട് തൊട്ടേ തന്നെ, അല്ലെങ്കിൽ ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ തൊട്ട് തന്നെ എനിക്ക് വണ്ണം കുറഞ്ഞ പ്രകൃതം തന്നെ ആയിരുന്നു. അധികം വണ്ണമൊന്നും വെക്കത്തുമില്ലായിരുന്നു. അത്യാവശ്യം കഴിച്ചാൽ പോലും വൺ പുറത്ത് പിടിക്കാത്ത, വണ്ണം വെക്കാത്തൊരു പ്രകൃതം തന്നെ ആയിരുന്നു. പക്ഷെ നമ്മൾ നമ്മളെ വീട്ടിലായിരിക്കുന്ന സമയത്ത് നമ്മൾ നമുക്ക് വണ്ണം വെച്ചില്ലെങ്കിൽ പോലും നമുക്ക് വേണ്ടുന്ന ആഹാരം നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ വണ്ണം ഇല്ലെങ്കിൽ പോലും ഒരു മുഖത്തിനൊന്നും ഒരു എന്താ പറയുക, ഒരു കോലക്കേടും, ഇപ്പം എന്താ പറയുന്നത്, ഇവിടുത്തെ ഒരു രീതിക്കൊക്കെ പറയുകയാണെങ്കിൽ മുഖമൊന്നും ഒരു കോലം കെട്ട അവസ്ഥയിലിരിക്കുമല്ലായിരുന്നു കേട്ടോ. വണ്ണം ഇല്ലെങ്കിൽ പോലും ഒരു ഒരു കാണാനൊരിത്തിരി ഒരിതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പല വീട്ടിലൊക്കെ ആയിരുന്ന സമയത്ത് നമുക്ക് നമ്മളെ മന നമ്മൾ മനഃപൂർവ്വം കഴിക്കരുതെന്ന് ആഗ്രഹിച്ച കുറച്ച് കുറച്ചല്ല, എല്ലാവരും ഞാൻ പറയത്തില്ല കേട്ടോ. അപ്പോൾ ഈ ആഹാരം ഉണ്ടാക്കാനായാലും ആഹാരം ഉണ്ടാക്കണമെങ്കിൽ അതിന് പൈസ വേണമല്ലോ. നമ്മുടെ വീട്ടിൽ ആഹാരം വെക്കണമെങ്കിൽ അതിന് പൈസ വേണം. ആ പൈസ എന്താ ആ പൈസ ആ ഒരു ചിലവ് നടത്തുന്നവർക്ക് നമ്മൾ കഴിക്കരുതെന്നുള്ള ചിന്ത ഒരിക്കലും വന്നിട്ടില്ല. അത് ഞാൻ അങ്ങനെ ഒരിക്കലും പറയത്തുമില്ല. നമ്മൾ കഴിക്കുന്നതിനോ എടുക്കുന്നതിനോ അങ്ങനെ ഒരു ഇഷ്ടക്കേടുമില്ല. പക്ഷേ ജോലിയും കൂലിയൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുന്നവർക്കാണ്, നമ്മുടെ അതേ അവസ്ഥയിൽ ജോലിയും കൂലിയൊന്നും ഇല്ലാതെ ഇരുന്നത് കഴിക്കുന്നവർക്കാണ് നമ്മൾ കഴിക്കരുതെന്നുള്ളൊരു ചിന്ത. അത് എന്നോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുമുണ്ട്. ഇവിടുത്തെ ആഹാരം എനിക്കറിയാമായിരുന്നു, ഇന്നയാൾക്ക് എനിക്ക് ആഹാരം ഞാൻ ആഹാരം കഴിക്കുന്ന അവർക്ക് ഇഷ്ടമല്ല. എനിക്കത് നമുക്ക് തന്നെ ഫീൽ ചെയ്യുമല്ലോ. ഒരാൾ ഒരാൾ പറയണ്ട, പറയാതെ തന്നെ നമുക്കറിയാം ഇന്നയാൾക്ക് നമ്മൾ കഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല എന്ന് നമുക്ക് സ്വയമായിട്ടൊന്ന് മനസ്സിലാവുമല്ലോ. നമ്മൾ ഓരോരുത്തരും രീതികളൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്കത് മനസ്സിലാക്കാം. നമ്മളതോട് അത് പറയേണ്ട ആവശ്യമില്ല, നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ ഒരിക്കൽ അവരെന്നോടത് തുറന്ന് പറയുകയും എൻ്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ ആഹാരം നിനക്ക് കഴിക്കാനുള്ളതല്ല എന്ന് മുഖത്ത് നോക്കി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ലക്ഷ്യമെന്ന് വെച്ചാൽ നമ്മൾ ആഹാരമൊന്നും കഴിക്കാതെ കോലം കെട്ട് മോശമായിട്ട് മോശം അവസ്ഥയിൽ പോകണമെന്ന് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് നാളും കൂടെ, ഒരു ഒരു വർഷമല്ല, ഒരു ആറ് മാസത്തോളം ആ ഒരു ആ ഒരു സ്ഥലത്ത് ഞാൻ താമസിച്ചിരുന്നെങ്കിൽ എൻ്റെ എല്ല് വേറെ തൊലി വേറെ ആ ഒരു അവസ്ഥയിൽ ഞാൻ എത്തിയേനെ. എന്ന് വെച്ചാൽ മറ്റുള്ളവരെ കൊണ്ട് പറയിക്കണം, അവളെ കാണാൻ കൊള്ളത്തില്ല, അവളെ ഒട്ടും കൊള്ളത്തില്ലെന്നിങ്ങനെ പറഞ്ഞ് പറയിക്കണം. അതൊരു സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെയുള്ളവർക്ക് അതൊരു സന്തോഷം തന്നെയാണ്. നമ്മൾ ഓൾറെഡി വണ്ണം ഇല്ല, അതിൻ്റെ കൂടെ നമുക്ക് ഫുഡും കൂടെ ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ പതിവിൽ മോശം അവസ്ഥയിലോട്ട് പോവുമല്ലോ. അങ്ങനെ ദിവസം ചെല്ലുന്തോറും നമ്മൾ നമ്മളല്ലാതായിട്ട് മാറി ഒരു വികൃത രൂപം, സത്യം അങ്ങനെ തന്നെ ഞാൻ പറയും കേട്ടോ, ഒരു വികൃത രൂപം പോലെ ആയി ഞാനങ്ങ് മാറുമായിരുന്നു. ഞാൻ ആ ഒരു സ്ഥലത്തുനിന്ന് തിരിച്ച് വന്നിട്ട് ഞാൻ ഫോട്ടോ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ആ ഒരു ഫോട്ടോയും അവിടുന്ന് വന്നതിന് ശേഷം ഞാൻ യൂട്യൂബിൽ ചെയ്ത വീഡിയോസും ഒക്കെ കാണുമ്പോഴാണ് ഞാൻ ആ ഒരു ഏരിയയിലോട്ടേ ഇനി തിരികെ പോകരുതെന്നുള്ള ഒരു ഇത് എന്നിലോട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു ഫോട്ടോയൊക്കെ എടുത്തു വെച്ച് കാണുന്ന സമയത്താണ് ഇത്തരം ആൾക്കാരോട് അടങ്ങാത്ത വെറുപ്പിങ്ങനെ മനസ്സിൽ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കുന്നത്. കാരണം വണ്ണം ഇല്ലായിരുന്നു ശരി തന്നെ, പക്ഷെ ഇത്തരം ഒരു കോലത്തിലെത്തിച്ച ആൾക്കാരോട് സത്യം പറഞ്ഞാൽ അടങ്ങാത്ത വെറുപ്പ് തന്നെ. ആ ഒരു സ്ഥലത്തുനിന്ന് ഞാൻ തിരികെ വന്നപ്പം എടുത്ത ഫോട്ടോസ് ഞാൻ ഇവിടെ എവിടെയെങ്കിലും കാണിക്കാം കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ മോശമായിട്ടും, മോശം എന്നല്ല, എത്രത്തോളം എന്താ പറയുക, ആ ഒരു ഫോട്ടോ കണ്ടാൽ എന്തായാലും ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം. ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഞാൻ ദേ ഇപ്പോൾ ഒരു ഇത്തിരി വണ്ണം വെച്ചു എന്നും പറഞ്ഞിട്ട് ഞാൻ ഉടനെ പോയി വണ്ണം ഇല്ലാത്തവർ ഒരിക്കലും കളിയാക്കത്തില്ല. കാരണം ഞാൻ ആ ഒരു വിഷമം ഒരുപാട് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. മെലിഞ്ഞിരുന്ന സമയത്തുള്ള കളിയാക്കലുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഞാൻ അനുഭവിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും വണ്ണം ഇല്ലാത്തവരെയൊന്നും കളിയാക്കാനും പോകത്തില്ല. ഇപ്പോൾ വണ്ണം വെച്ചു എന്ന് പറഞ്ഞിട്ട് ഈ വണ്ണം പോകാനായിട്ട് വല്ല സമയം വേണോ? നമ്മുടെ ഈ രൂപവും വണ്ണവും ഒന്നും നമുക്ക് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാവുന്ന കാര്യങ്ങൾ തന്നെ. അതൊന്നും നമ്മളിൽ നിലനിൽക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയും അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലല്ലേ. ഇപ്പോൾ എല്ലാം തികഞ്ഞവരിങ്ങനെ മറ്റുള്ളവരെ കളിയാക്കുന്നവർക്ക് അറിയത്തില്ലല്ലോ ഇത്. അവരുടെ വിചാരം അവർക്കൊക്കെ എന്നും ഈ ഈ ഒരു വണ്ണം കാണും അല്ലെങ്കിൽ സൗന്ദര്യം കാണും എന്നൊക്കെ ഇപ്പോൾ വിചാരിച്ചായിരിക്കും മറ്റുള്ളവരെ കളിയാക്കുന്നത്. ആ ഒരു കമൻറ്റ് കണ്ടപ്പം ഞാൻ എൻ്റെ ആ പഴയ ഫോട്ടോയൊക്കെ എടുത്ത് നോക്കുകയും പഴയ കാര്യങ്ങളും വിശപ്പ് അനുഭവിച്ചതും ആഹാരത്തിൻ്റെ വില വില എന്തുവാണെന്ന് മനസ്സിലാക്കിയ സമയങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ സ്വന്തം വീട്ടിലായിരിക്കുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ആഹാരത്തിൻ്റെ വില എന്തുവാണെന്ന് പോലും നമുക്കറിയത്തില്ല, വിശപ്പ് എന്തുവാണെന്ന് പോലും അറിയത്തില്ല. സാധാ വിശപ്പിൻ്റെ ഇത് മനസ്സിലാക്കിയത് ഞാൻ കോളേജിലും സ്കൂളിലും ഒക്കെ പോകുമ്പോൾ നമ്മൾ ഉച്ചയാവാറാകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് വിശക്കുമല്ലോ. ആ ഒരു സമയത്തല്ലാതെ നമ്മൾ വീട്ടിലായിരിക്കുമ്പോഴൊന്നും ഈ വിശപ്പിൻ്റെ വില എന്തുവാണെന്നോ ആഹാരത്തിൻ്റെ ഇതെന്തുവാണെന്നോ ഒന്നും നമ്മൾ അറിയത്തില്ല. നമ്മൾ വേണ്ടുന്ന എടുത്ത് കഴിക്കുന്നു, വിശപ്പ് വരുമ്പം വേണ്ടുന്ന എടുത്ത് കഴിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ വേറെ ഉള്ളിടം ചെല്ലുമ്പോഴാണ് അതിനൊക്കെ കണക്കുണ്ട്, കാര്യങ്ങളുണ്ട്, വേർതിരിവുണ്ട് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ആ ഒരു സമയത്താണ്. അപ്പോൾ അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ഒരു കഴി കഴിക്കാൻ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു ചോറ് പോലും സത്യം പറഞ്ഞാൽ ഞാൻ വേസ്റ്റാക്കി കളയത്തില്ല. എന്താഹാരമാണെങ്കിലും ഞാൻ അതിൻ്റെ ഒരു തുള്ളി പോലും വേസ്റ്റാക്കി കളയത്തില്ല. കാരണം ആഹാരത്തിൻ്റെ വില അത്രത്തോളം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ ഒരു ശീലം കിട്ടി കേട്ടോ. ഞാനൊരു ഇത്തിരി ആഹാരം പോലും ഇപ്പോൾ കഴിക്കാനെടുത്താൽ പോലും അത് വേണ്ടെങ്കിൽ തന്നെ ഞാനത് കഴിച്ച് തീർക്കും, ഒരിക്കലും അത് വേസ്റ്റാക്കി കളയത്തില്ല. കാരണം അത്രയ്ക്ക് ആ ഒരു ചോറിൻ്റെ വില വരെ ഞാൻ അനുഭവിച്ച് അറിഞ്ഞ സമയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ റൂമിലെ അത്യാവശ്യം ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് അടുക്കി പറക്കിയൊക്കെ വെച്ചാൽ മതി. ഇതെൻ്റെ മേക്കപ്പ് ഐറ്റംസ് ആണ് കേട്ടോ. അത് ഈ ഒരു പാത്രത്തിലാണ് ഇട്ട് വെക്കുന്നത്.
അത് ഒന്ന് സൈഡൊക്കെ ഇങ്ങനെ പൊട്ടിയിരിക്കുവാണ്. പിന്നെ ഈ ഐബ്രോ പെൻസിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് കാശി അതിന് ചുറ്റുമൊക്കെ മുമ്പ് വരച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പിന്നെ തുണി നനച്ചൊന്ന് തുടച്ചു. എന്നാലും കുഴപ്പമില്ല, ആ ഒരു ബോക്സ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം കുറച്ച് നാളും കൂടെ ഉപയോഗിക്കാം. അപ്പോൾ അതെല്ലാം ഞാൻ അടുക്കി പറക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ടേബിളിൻ്റെ പുറത്ത് എല്ലാ സാധനങ്ങളും ഒന്ന് അടുക്കി വെക്കണം. അത്രയും ജോലിയൊക്കെ ഉള്ളൂ. റൂം ക്ലീനിങ്ങൊക്കെ അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സമയം എടുത്തു കേട്ടോ. നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ സ്പീഡിലിട്ട് കാണിക്കുന്നത് കൊണ്ടാണ്. അത്യാവശ്യം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തുടങ്ങിയ ജോലി ഒരു ഒരു മണിയൊക്കെ ആയി തീർന്നപ്പോഴത്തേക്ക്. അത് കഴിഞ്ഞ് എനിക്ക് പാലിനൊക്കെ പോകണമായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് സാധനങ്ങളെല്ലാം അടുക്കി പറക്കി റൂമിലെ ഫുൾ ജോലി തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ബെഡ്ഷീറ്റൊക്കെ ഈ മാറ്റിയ ബെഡ്ഷീറ്റ് വെച്ച് തന്നെ പൊടിയൊക്കെ ഒന്ന് തട്ടി കളഞ്ഞിട്ട് ബെഡ്ഷീറ്റും ഒക്കെ മാറ്റുന്നുണ്ട്. പിന്നെ നല്ല വെയിലുള്ളത് വെയിലായിരുന്നു കേട്ടോ. ഉച്ചയായപ്പോഴത്തേക്ക് ഭയങ്കര വെയിലായിരുന്നു. ആ ഒരു തുണി കഴുകുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് തുണി നൂത്തിടുന്നതൊക്കെ ആ ഒരു സമയത്ത് അന്തരീക്ഷമൊക്കെ മങ്ങിക്കിടന്നാണെങ്കിലും ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലയണയൊക്കെ ഞാൻ വെയിലത്ത് കൊണ്ടിട്ട് ഉണക്കാനായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കാശിയുടെ ഈ കളിക്കുന്ന കാറും സൈക്കിളും ഒക്കെ തുടച്ച് വെക്കുന്നുണ്ട്. ഈ ഒരു റൂമിലാണ് അത് വെച്ചേക്കുന്നത്. ഇടയ്ക്ക് അപ്പുറത്ത് ഹാളിലും ഒക്കെ കൊണ്ട് വെക്കാറുണ്ട്. അപ്പോൾ മിക്കപ്പോഴും ഞാൻ കാശി അംഗൻവാടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ എടുത്ത് റൂമിൽ തന്നെയാണ് ഒതുക്കി വെക്കാറ്. പിന്നെ അവൻ വന്ന് വന്ന് കഴിയുമ്പോഴത്തേക്ക് കളിച്ചാൽ മതിയല്ലോ അത് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ റൂമിൽ ഒതുക്കി വെക്കാറുണ്ട്. അപ്പോൾ അതും തുടച്ചിട്ട് കുറച്ച് ദിവസമായായിരുന്നു. അപ്പോൾ അതും തുണി നനച്ച് നല്ല വൃത്തിക്ക് തുടച്ച് മാറ്റി. പിന്നെ തറയെല്ലാം തുടയ്ക്കുന്നുണ്ട്. നല്ല രീതിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തറയും കൂടെ തുടച്ച് കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം ജോലികളും കാര്യങ്ങളും ഒന്നുമില്ല. റൂമൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. റൂമൊക്കെ മൊത്തത്തിൽ വൃത്തിയാക്കിയായിരുന്നു കേട്ടോ. ഇനി അലമാരയൊക്കെ ഒന്ന് അടുക്കി പറക്കി വെക്കാനുണ്ട്. അത് ഞാൻ ഇതേപോലെ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അലമാര വൃത്തിയാക്കി വെക്കുന്നത്. അല്ലാതെ ഇതേപോലെ ജോലിയെല്ലാം ചെയ്ത് മുഷിഞ്ഞിരിക്കുമ്പോൾ എനിക്ക് അലമാര അടുക്കി വെക്കുന്നത് ഇഷ്ടമല്ല. കാരണം തുണികളൊക്കെ അടുക്കുകയും മടക്കി വെക്കുകയൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ എപ്പോഴും കുളിച്ച് കഴിഞ്ഞിട്ടേ അലമാര വൃത്തിയാക്കാറുള്ളൂ. അപ്പോൾ റൂമിലെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. തറയൊക്കെ തുടച്ചായിരുന്നു. പിന്നെ കാശിയുടെ ആ ഒരു കളിക്കുന്ന സൈക്കിളും കാറും ഒക്കെ തുടച്ചു വെച്ചു. പിന്നെ ഈ തുണിയിടുന്ന സ്റ്റാൻഡൊക്കെ തുടച്ചു. അവിടെ ഇനിയും തുണികളൊക്കെ വരും. പുറത്തോട്ടൊക്കെ പോവും, പോയിട്ട് വന്നിട്ട് സ്റ്റാൻഡിലോട്ടങ്ങ് തുണിയിടുവാണ് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാം കഴുകാൻ ഇട്ടത് കൊണ്ടാണ് സ്റ്റാൻഡിൽ ഡ്രസ്സുകളൊന്നും കാണാത്തത്. പിന്നെ ജനൽ കമ്പിയൊക്കെ തുടച്ചിട്ട് അവിടെ കലണ്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ട് തിരിച്ചിട്ടു. പിന്നെ ബെഡ്ഷീറ്റൊക്കെ വൃത്തിയാക്കി. പിന്നെ അലമാരയൊക്കെ ഫുള്ള് പുറത്തുകൂടെ നന്നായിട്ട് തുടച്ചായിരുന്നു, നല്ല പൊടിയുണ്ടായിരുന്നു. പിന്നെ ദേ ഇവിടെ കാശിയുടെ കുറച്ച് കളിപ്പാട്ടങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം പെട്ടെന്ന് കളിക്കുന്ന കളിപ്പാട്ടങ്ങളൊക്കെയാണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ കളിപ്പാട്ടങ്ങൾ വേറെയും ഉണ്ട്. അപ്പോൾ ദേ ഇവിടെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തായിട്ട് മേക്കപ്പ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഈ ഓട്ടോയൊക്കെ നല്ലതായിട്ട് പന്നലായിട്ടിരിക്കുവാണ് കേട്ടോ. പക്ഷെ അതൊന്നും എടുത്ത് കളയാനായിട്ട് അവൻ സമ്മതിക്കത്തില്ല.
ഇടയ്ക്കിടയ്ക്ക് കളിക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് ചോദിക്കും. അതിപ്പോൾ പന്നലായതാണെങ്കിലും അത് ചോദിക്കുമ്പോൾ എടുത്തു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ നിർബന്ധം കാണിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ എടുത്ത് കളയാതെ തുടച്ച് വൃത്തിയാക്കി അവിടെ വെച്ചേക്കുവാണ്. പിന്നെ ഇത് ഇവിടെ മേക്കപ്പ് സാധനങ്ങളും പിന്നെ ക്രീമും അങ്ങനത്തെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് പാട്ട് കേൾക്കുന്ന സംഭവമാണ് കേട്ടോ. അത് കുറച്ച് ദിവസം ആയായിരുന്നു ചാർജ് ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെ ചാർജ് ചെയ്യാനിട്ടു. പിന്നെ എൻ്റെ വീഡിയോ എടുക്കുന്ന ട്രൈപോഡ്, വലിയ ട്രൈപോഡും ചെറുതുമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ സബ്സ്ക്രൈബർ കൗണ്ടൊക്കെ എഴുതുന്ന ഒരു ബുക്കാണ് കേട്ടോ. അതെനിക്ക് പണ്ടേ ഉള്ളതാണ്. ഇങ്ങനെ ഓരോ ദിവസവും സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതും ഒക്കെ ഞാനിങ്ങനെ ഡേറ്റ് ഇട്ട് നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ അവിടെ ഒരു കസേരയും ഇട്ടിട്ടുണ്ട്. അവിടെ ഇരുന്ന് ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു കസേരയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പാലിനൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് പിന്നെ വേഗം പോയിട്ടിങ്ങ് വന്നു. വീഡിയോസൊന്നും എടുക്കാനായിട്ട് നിന്നില്ല. അങ്ങനെ തിരിച്ച് ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ കൊണ്ട് പാല് കുറച്ച് നേരം വെച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് കാശി വരാറായപ്പോഴത്തേക്ക് പാല് തിളപ്പിക്കാനായിട്ട് എടുത്തതാണ്. അപ്പോൾ അത് ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ ചില ദിവസം മൊത്തത്തിൽ അങ്ങ് അരിച്ച് വെക്കും. ഇന്ന് ഞാൻ പിന്നെ മൊത്തത്തിൽ അരിക്കാനായിട്ട് നിന്നില്ല. കാശിക്ക് വേണ്ടിയ പാത്രം പാല് മാത്രം എടുത്തിട്ട് അതൊന്ന് അരിച്ചിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ പാല് ചെറിയ തീയിലിട്ട് തിളപ്പിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അഞ്ചാറ് പാത്രമൊക്കെ കഴുകാനായിട്ട് കിടപ്പുണ്ടായിരുന്നു അടുക്കളയിൽ. അപ്പോൾ അതും കൂടെ അങ്ങ് ആ ഒരു നേരത്ത് പാല് തിളച്ച് വരുന്ന നേരത്ത് പാത്രവും കൂടെ പെട്ടെന്ന് അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ആക്കിയിട്ടിരുന്നാൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണേ. അപ്പോൾ ഇങ്ങനത്തെ വ്ളോഗുകളൊക്കെയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഡെയിലി ഉള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വ്ളോഗാണ് ഇടുന്നത്. അത് രണ്ട് ദിവസം കൂടുമ്പോൾ ഇടും, അല്ലെങ്കിൽ ദിവസവും ഇടും. ദിവസവും ഇടാൻ മിക്കപ്പോഴും പറ്റാറില്ല. എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ടൈം എടുക്കും. അപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ഞാൻ വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഉച്ച കഴിഞ്ഞൊക്കെ ആയിരിക്കും വീഡിയോസ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട്, സമയമുണ്ടെങ്കിൽ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് നോക്കണേ. അപ്പോൾ അത് ഈ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ ആദ്യമേ കുറച്ച് വെള്ളത്തിലിങ്ങനെ കഴുകി മാറ്റിയിട്ട് പിന്നെയാണ് അവിടെ വെള്ളം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ പാത്രം ആദ്യമേ കഴുകിയിട്ട് പിന്നെ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് കഴുകി കഴുകി വൃത്തിയാക്കി എടുക്കും. അപ്പോൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് പാലും തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു.
ക്കുന്നുണ്ട്.
ചെറിയ തീയിലിട്ടിരുന്ന ആയതുകൊണ്ട് പതുക്കെയാണ് തിളച്ച് വന്നത്. അപ്പോൾ പാലൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അപ്പോൾ കുറച്ച് ജൂനിയർ ഹോർലിക്സും കൂടി ഇട്ടിട്ടാണ് പാല് ആക്കുന്നത്. അപ്പോൾ അവന് അതിഷ്ടമാണ് ജൂനിയർ ഹോർലിക്സ് ഇട്ട്. അത് മേടിച്ച സമയത്ത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ലായിരുന്നു, പിന്നെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവന് വരുന്ന ഉടനെ ഞാൻ പാല് കൊടുക്കാറുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് പാലും കൂടെ ആക്കി വെച്ചിട്ട് ചൂടാറാനായിട്ട് വെച്ചിട്ട് പിന്നെ കാശി വിളിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ചൂടൊക്കെ മാറിയിരിക്കും. അപ്പോൾ ഞാൻ പിന്നെ കാശിയും കൂടെ കാശിയെ വിളിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂന്നേ കാലൊക്കെ ആയപ്പോഴത്തേക്കാണ് കാശി അംഗൻവാടിയിൽ വിളിക്കാനായിട്ട് പോയത്. പിന്നെ തിരിച്ച് വന്നിട്ട് പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. കാശി വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് ആഹാരം കൊടുക്കുകയും പിന്നെ അവൻ്റെ കൂടെ ആയിരിക്കും കൂടുതൽ സമയവും. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ അധികം വീഡിയോസൊന്നും എടുക്കാത്തത്. അപ്പോൾ അവൻ എല്ലാത്തിനും ഞാൻ തന്നെ കൂടെ വേണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവൻ്റെ കാര്യങ്ങളുമായിട്ടങ്ങ് ഇരിക്കും. പിന്നെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് നിൽക്കത്തില്ല.
അപ്പോൾ അതേ പാലൊക്കെ റെഡിയാക്കി ഒന്ന് രണ്ട് മൂന്ന് വട്ടം ഒന്ന് ഗ്ലാസ്സിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആറ്റി ചൂടാറിയിട്ടാണ് വെക്കുന്നത്. പാലായതുകൊണ്ട് തന്നെ ഭയങ്കര പാടാണ് ചൂട് മാറി കിട്ടാനായിട്ട്. അതുകൊണ്ട് ഒന്ന് ഇതേപോലെ ആറ്റിയിട്ട് വെക്കും. അതുകൊണ്ട് അവൻ വരുന്ന സമയത്ത് കറക്റ്റായിട്ട് ചൂടാ ചൂട് മാറിയിരിക്കും. അങ്ങനെ ദേ പാ ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് അടച്ചും വെക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ബിസ്ക്കറ്റും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അവന് കഴിക്കാൻ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇരിപ്പുണ്ട്. ബിസ്ക്കറ്റ് വാങ്ങി വെക്കുമ്പോൾ ഞാൻ ഇതേപോലെ പലതരത്തിലുള്ള ബിസ്ക്കറ്റ് ഓരോ സമയവും വാങ്ങുമ്പോഴും വേറെ വേറെ ബിസ്ക്കറ്റ് വാങ്ങിച്ച് വെക്കും. അപ്പോൾ അവർക്ക് വേറെ ടേസ്റ്റ് ആകുമ്പോഴത്തേക്ക് എപ്പോഴും ഒരേ ടേസ്റ്റിലുള്ള കഴിക്കുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നത്തില്ലല്ലോ കഴിക്കാനായിട്ട്. അപ്പോൾ അതേ ഞാൻ അംഗനവാടിയിലോട്ട് പോവുകയാണ് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് ആ അയ്യത്തിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെ അംഗൻവാടി. പിന്നെ വിളിക്കാൻ പോകുമ്പം ഇതിലെ കൂടെ സൈഡിൽ കൂടെ ഉള്ള വഴിയിൽ കൂടെ പോകണം. എന്തേ നല്ല വെയിലായിരുന്നു. അങ്ങനെ ഞാൻ കാശിയെ വിളിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗുമായിട്ട് കാണാം. ബൈ.